Hi, hello, good evening. Vishnu ശാലിനിയുടെ പുതിയ ഭാഗമാണ്. അങ്ങനെ നമ്മുടെ വിഷ്ണുവിന് കല്യാണാലോചന കൊണ്ടുവന്നിരിക്കുകയാണ്. ഷൺമുഖദാസിന്റെ മകൾ മഞ്ജരിയാണ് വധു. അങ്ങനെ വിഷ്ണുവിനോട് സത്യമ്മ പറയുകയാണ്, നീ പോയി റെഡിയായിട്ട് വരാനായിട്ട്. അപ്പോൾ വിഷ്ണു അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ സത്യമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ വിഷ്ണുവിനോട് പറയുന്നുണ്ട്. പറയുന്നത് മാത്രമല്ല ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ മുകളിൽ പോയി റെഡിയായിട്ട് വരിക എന്ന് പറഞ്ഞ് നല്ല കാര്യമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ ശാലിനിയെക്കുറിച്ചുള്ള കുറ്റങ്ങളും പോരായ്മകളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സുസ്മിതയെ കെട്ടാൻ പറ്റാത്തതിന്റെ സങ്കടം പറയുന്നുണ്ട്. ഇതെല്ലാം കാര്യമായിട്ടെല്ലാം പറയുമ്പോൾ വിഷ്ണു ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് അകത്തേക്ക് റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ സത്യമ്മ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ഇപ്പോൾ കണ്ടോ ഞാൻ കാര്യങ്ങളൊക്കെ ബോധിപ്പിച്ചപ്പോൾ അവന് കാര്യങ്ങളെല്ലാം നന്നായിട്ട് മനസ്സിലായത്. ഇതാ പറയുന്നത്, അവൻ എന്റെ കാര്യങ്ങളെല്ലാം അവൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. എന്നിട്ട് നമ്മുടെ പിന്നെ ആരാ ഇത് നമ്മുടെ സുസ്മിതയുടെ ചിറ്റപ്പൻ ചന്ദ്രബോസ് ACP ആയതും ചന്ദ്രബോസ് വിഷ്ണുവിന്റെ ദേഹത്ത് കൈവച്ചതും ഇതൊക്കെ സത്യഭാമ ഓർക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അന്ന് ആദ്യ തവണ ഈ ഷൺമുഖദാസ് നമ്മുടെ CI ആയിരുന്ന സമയത്ത് വിഷ്ണുവിനെ കൊണ്ടുപോയി അടിച്ചപ്പോൾ കൊണ്ടുപോയി അടിക്കാനായിട്ട് ഉള്ള ശ്രമം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഷൺമുഖദാസാണ് അന്ന് അവനെ രക്ഷിച്ചത്. അയാളൊരു ഫോൺ കോളായിരുന്നു. അന്ന് അയാളൊരു MLAയുടെ സ്ഥാനത്ത് നിന്ന് വളരെ ശ്രദ്ധയോടും കാര്യക്ഷമതയോടും കൂടി പ്രവർത്തിച്ചതുകൊണ്ട് വിഷ്ണുവിന് അന്നൊന്നും സംഭവിച്ചില്ല. ഇന്ന് പക്ഷേ വിഷ്ണുവിനെ അവൻ കൈവച്ചിട്ടുണ്ട്, അതും സത്യഭാമയുടെ മകനെ. നാളെ എന്തായാലും ഭരണകക്ഷിക്ക് ഷൺമുഖദാസിന്റെ സപ്പോർട്ടുണ്ട്, അപ്പോൾ ഒരു മന്ത്രിയാണ് ഷൺമുഖദാസ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആരും അത് മൈൻഡ് ചെയ്യുന്നില്ല, അവർ ഗൗനിക്കുന്നില്ല പറയുന്നത്. എന്നിട്ട് നമ്മുടെ വിഷ്ണു നേരെ ചെന്ന് റൂമിൽ ചെന്ന് നമ്മുടെ എല്ലാം ഇങ്ങനെ ഓർക്കുകയാണ്, ശാലിനിയെക്കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാം ഇങ്ങനെ അവനെല്ലാം ഒരു വല്ലായിക പോലെ അവനെല്ലാം ഓർക്കുകയാണ്. അപ്പോൾ അന്നേരം ഇങ്ങനെ ഓർത്തോർത്തിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞ് പപ്പിക്കുട്ടി അവിടെ ഇരുന്ന് ഇതെല്ലാം കണ്ടിട്ട് പപ്പിക്കുട്ടിക്ക് സങ്കടം വരുന്നുണ്ട്. അയ്യോ വല്യച്ഛൻ ഇതെന്താ ഇവരെല്ലാവരും കൂടെ കല്യാണം കഴിപ്പിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പാണോ, ഈ അച്ഛമ്മയുടെ കാര്യം ഇതെന്താ എന്നൊക്കെ പറഞ്ഞ് വളരെ സങ്കടത്തോടെ ഒരു ടെഡി ബിയറായിട്ട് മുകളിൽ പോയി നമ്മുടെ പപ്പിക്കുട്ടി ഒരിടത്തിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ പപ്പിക്കുട്ടിയെ നമ്മുടെ സത്യക്കുട്ടി ഉണ്ടല്ലോ, നമ്മുടെ കുഞ്ഞ് ട്വിൻസിലെ ഒരു കുട്ടി സത്യക്കുട്ടി ഇങ്ങനെ ഫോൺ ചെയ്യുകയാണ്. സത്യക്കുട്ടി ഫോൺ എടുത്തിട്ട് നമ്മുടെ പപ്പിയെ വിളിക്കുകയാണ്. എന്നിട്ട് ഫോൺ എടുക്കുമ്പം തന്നെ പറയുന്നുണ്ട്, ഹലോ ആൻറ്റി, പിന്നെ പപ്പിക്കൊന്ന് കൊടുക്കുമെന്ന്. അപ്പോൾ പറയുന്നുണ്ട് ഞാൻ പപ്പിയാന്ന്. അപ്പോൾ പറയും, എന്താ നീ ഇങ്ങനെ എന്താ ഒരു മിണ്ടാതിരിക്കുന്നത്, നിനക്ക് പിണക്കമാണോ എന്നോട്? അപ്പോൾ പറയും, എനിക്ക് ആരോടും സംസാരിക്കാൻ തോന്നുന്നില്ല. അപ്പം എന്താ കാര്യമെന്ന് വെച്ചാൽ പറ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സത്യക്കുട്ടി വളരെ ആക്റ്റീവായിട്ട് ചോദിക്കുമ്പോൾ നമ്മുടെ പപ്പിക്കുട്ടി പറയുകയാണ്, അത് മറ്റൊന്നുമല്ല, എന്റെ വല്യച്ഛൻ ഇവിടെ അച്ഛമ്മ ഒരു കല്യാണാലോചന നടത്തുന്നുണ്ട്, വല്യച്ഛൻ അതിനോട് ഒരു താല്പര്യവും ഇല്ല, എന്നിട്ടും ഈ അച്ഛമ്മയ്ക്ക് എന്തിന്റെ ആവശ്യമാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ പറയാം, അതെന്താ പറയാൻ പാടില്ലാത്തത് എന്നൊക്കെ പറഞ്ഞ് വലിയ കാരണവത്തെ പോലുള്ള രീതിയിലൊക്കെ നമ്മുടെ സത്യക്കുട്ടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അന്നേരം പപ്പി പറയുന്നുണ്ട്, എന്താ ഒരു ഐഡിയ, എന്താ ചെയ്യുക, എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴേ എന്നാൽ ഞാനൊരു ഐഡിയ പറഞ്ഞ് തരട്ടെ എന്ന് കേട്ട് നമ്മുടെ പ്രേക്ഷകർ.
എല്ലാവരെയും എന്താ പിന്നെ അവരുടെ ഐഡിയയുടെ ഒന്നും കാണിക്കാതെ അവർ പറയുന്നത് നമ്മളൊരു മൂകത, മീൻസ് സൈലൻറ്റോട് കൂടി നിന്ന് നമ്മൾ ആ ഫോണിൽ അവരെന്തൊക്കെയോ പറയുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കി എടുത്തോണം. എന്താണെന്നുള്ളത് നമുക്കിനി വഴിയേ അറിയാം. അന്നേരം അത് കഴിഞ്ഞിട്ട് നമ്മുടെ പപ്പിക്കുട്ടി പറയാം, ഓക്കെ, നീ പറഞ്ഞതുപോലെ നീ പറഞ്ഞതൊക്കെ വളരെ കറക്റ്റാണെന്നൊക്കെ പറഞ്ഞൊരു ഫോൺ വയ്ക്കുന്നുണ്ട്. എന്നിട്ട് പപ്പിക്കുട്ടി ടെഡി ബിയറായിട്ട് സ്റ്റെപ്പിന്റെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും താഴെ അവരെ എല്ലാവരും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഷൺമുഖദാസും മഞ്ജരിയും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബ്രോക്കർ വിജയകുമാർ പറയുന്നുണ്ട്, എന്നിങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ നമ്മുടെ ഷൺമുഖദാസ് പറയുന്നുണ്ട്, ഞാനും ഇത് നേരത്തെ ആലോചിച്ചതാണ്, ആദ്യമേ ഞാനും എന്റെ മകൾക്ക് വേണ്ടി പിന്നെ എന്താ വിഷ്ണുവിനെ ഒന്ന് വിചാരിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ബ്രോക്കർ പറയുകയാണ്, ആഹാ, വൈദ്യം കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാലാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴും സത്യഭാമയും പറയുന്നുണ്ട്, ഞാനും ഈ മോളെ കണ്ടിട്ടുണ്ടൊരു ഫംഗ്ഷൻ വെച്ച് ഞാനും ശ്രദ്ധിച്ചായിരുന്നു, ഷൺമുഖദാസിന്റെ മകളെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അന്നേരം ശ്രദ്ധിച്ചു എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇന്ന് വന്നിരിക്കുന്ന അതിഥികളെല്ലാം ഷൺമുഖദാസ് പരിചയപ്പെടുത്തുന്നുണ്ട്. അനിയത്തിയും വൈഫിനെയും പിന്നെ അനിയന്റെ ഭാര്യ എല്ലാവരെയും ഷൺമുഖദാസ് പരിചയപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ സത്യാമ്മ രോഹിത്തിനോട് പറയുന്ന, രോഹിത്തെ വിഷ്ണുവിനെ വിളിക്കാൻ. അപ്പോൾ രോഹിത്തെ മൈൻഡ് ചെയ്യാതിരിക്കുന്നുണ്ട്. രോഹിത്തിനെ വിഷ്ണുവിനെ ഒന്ന് വിളിക്കാൻ വയ്യാഞ്ഞിട്ട് അവനെന്താ ഒരു കേട്ട ഭാവം പോലും നടിക്കാതെ അവിടെ മിണ്ടാതിരിപ്പുണ്ട്. അപ്പോൾ അത് രാഘവൻ നായർക്ക് നന്നായിട്ട് മനസ്സിലായി. രാഘവൻ നായർക്ക് എന്നിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ തന്നെ അത്ര അവർ വന്നതോ അവരിങ്ങനെ കാണിക്കാൻ വരുന്ന പ്രവൃത്തികളൊന്നും വലുതായിട്ട് താല്പര്യപ്പെടുന്നില്ല. എന്നിട്ട് നേരെ അപ്പം പിള്ളച്ചേട്ടനെ നോക്കുമ്പോൾ പിള്ളച്ചേട്ടൻ പതുക്കെ അങ്ങ് പുറത്തേക്ക് അങ്ങ് ഇറങ്ങിപ്പോയി. സത്യാമ്മ ഇങ്ങനെ പറയും എന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോൾ സത്യാമ്മ എന്നെ പറയുന്നുണ്ട്, എന്നാൽ ഞാൻ പോയി വിളിച്ചിട്ട് വരാം വിഷ്ണുവിനെ എന്ന് പറഞ്ഞ് സത്യാമ്മ എഴുന്നേറ്റ് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഷൺമുഖദാസ് നമ്മുടെ രാഘവൻ നായരോട് ചോദിക്കുന്നുണ്ട്, രാഘവേട്ട ഇപ്പോൾ എങ്ങനെയുണ്ട് നടക്കാനൊക്കെ പ്രയാസം എങ്ങനെയാണ്? ആ അതാ വീൽ ചെയറിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ വാക്കിംഗ് സ്റ്റിക്കൊക്കെ വെച്ച് ഞാൻ ചെറുതായിട്ട് നടക്കാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ നമ്മുടെ ഷൺമുഖദാസ് പറയുന്നുണ്ട്, ഒരു ചികിത്സയുണ്ടല്ലോ ആയുർവേദത്തിൽ എന്തെങ്കിലും പോയാൽ കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ രാഘവൻ നായർ പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ഒന്നിനെ കണ്ട് ഇപ്പം നേരെ ഒരുവിധം പോകുന്നുണ്ടല്ലോ, ഇനി മറ്റൊന്നിനെ ചാടി വെറുതെ എല്ലാം കൂടി പോകണ്ട, ആ ഒരു രീതി എനിക്കില്ല, ഞാൻ ഒന്നിനെ കണ്ടിട്ട് മറുകണ്ഠം ചാടി പോകുന്ന ആളൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞൊരു ഊന്നലൊക്കെ കൊടുക്കുന്നുണ്ട് സംസാരത്തിൽ. അപ്പോൾ അത് ഷൺമുഖദാസ് പറയുന്നുണ്ട്, ആ എന്നാൽ വേണ്ടെങ്കിൽ വേണ്ട എന്നൊക്കെ അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ സത്യാമ്മ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ നമ്മുടെ പപ്പിക്കുട്ടി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ പറയാണ്, മോളൊന്ന് മാറി ഒതുങ്ങി ഒതുങ്ങി നിൽക്ക് എന്ന് പറഞ്ഞിട്ട് നേരെ വിഷ്ണുവിന്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ചെല്ലുമ്പോൾ വിഷ്ണു ഒന്നും റെഡിയായിട്ടൊന്നുമില്ല, ഇങ്ങനെ ആലോചിച്ച് നടപ്പാണ്. അപ്പോൾ സത്യാമ്മയെ കാണുമ്പോൾ പെട്ടെന്ന് ബെഡിലേക്ക് ഇരിപ്പുണ്ട്. സത്യാമ്മ എന്നിട്ടൊരു ഷർട്ട് കൊടുത്തിട്ട് പറയാണ്, ഇത് ഞാൻ നിനക്ക് വേണ്ടി, അവർ വരുമ്പോൾ നിനക്ക് വേണ്ടി വാങ്ങിയതാണ്, നീ ഇടാൻ വേണ്ടി, നീ ഇതിട്ടുകൊണ്ട് വരണമെന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു അത് മൈൻഡ് ചെയ്യുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ഞാൻ എങ്ങനെയാ അമ്മേ അവിടെ ഒരു വന്ന് എന്റെ കല്യാണത്തിന്റെ അതൊക്കെ ചോദിക്കുമ്പോൾ പറയും, എനിക്കതൊന്നും അറിയണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ശാലിനിയുടെ കുറ്റങ്ങളും കുറവുകളും നീ വിളിച്ചുകൊണ്ട് വന്ന കഥകളും അന്നൊരു പെണ്ണിനെ കെട്ടിയതും ഈ അന്നത്തെ കാര്യം സുസ്മിത ഇന്നെങ്ങനെയാണെന്നല്ല, അന്നത്തെ ആ പെണ്ണിനെ കല്യാണം ആലോചിച്ചെല്ലാം ഉറപ്പിച്ച് വെച്ചപ്പോൾ ആ മണ്ഡപത്തിലേക്ക് ശാലിനിയെ കൊണ്ടുവന്ന പഴയ കഥകളെല്ലാം നമ്മുടെ സത്യാമ്മ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് കല്യാണത്തിന് സമ്മതമില്ലെങ്കിൽ വേണ്ട, എനിക്ക് പ്രശ്നമില്ല, കാര്യം നീ വളർന്നല്ലോ. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇനി നീ പക്ഷേ നിൻ്റെ അമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണെന്ന് അറിയാമല്ലോ, അപ്പം ഞാനായി കഴിക്കുന്ന ഗുളികളുടെ എണ്ണത്തിൽ നിന്ന് കുറയ്ക്കും എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ ചെറുതായിട്ടൊന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ വിഷ്ണു എന്നിട്ട് ഇങ്ങനെ അവർ തിരിഞ്ഞു പോകുമ്പോൾ അമ്മയെന്നൊക്കെ വിളിച്ചിങ്ങനെ കയ്യിൽ പിടിക്കുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് ശരിയാ, എന്തായാലും ഈ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കും, ഒന്നുകിൽ നിൻ്റെ കല്യാണം, അല്ലെങ്കിൽ എന്നെ പുതപ്പിച്ച് കിടത്തുന്നതായിരിക്കും, എന്ത് വേണമെന്നുള്ളത് നീയാണ് തീരുമാനിക്കാനുള്ളതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിഷ്ണുവിനെ വീണ്ടും പഴയതുപോലെ ശാലിനിയെ കാണരുതെന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനം വാങ്ങിയതുപോലെയുള്ളൊരു താക്കീത് നമ്മുടെ സത്യാമ്മ കൊടുക്കുകയാണ്. വിഷ്ണു എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ ഷർട്ട് ഇട്ടുകൊണ്ട് നീ താഴേക്ക് വരണം, എന്നെ നാണം കെടുത്താതെ. എന്തായാലും ഞാൻ ഈ പറഞ്ഞതേ നടക്കൂ, ഒന്നുകിൽ ഇത്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കുന്ന ഗുളികയിൽ നിന്ന് അല്പം കുറയ്ക്കും, ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണെന്ന് ഞാനങ്ങ് മറക്കും എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ സങ്കടത്തിലാക്കിയിട്ട് സത്യാമ്മ അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് വിഷ്ണു ശാലിനിയുടെ എപ്പിസോഡ്. എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് തരണം. Okay, thank.